നമസ്കാരം. അടിക്കടി കേരളത്തിൽ കപ്പൽ ദുരന്തം ഉണ്ടാകുന്നത് കേരളത്തിന്റെ ആരോഗ്യത്തിന് നല്ലതല്ല എന്നതാണ് വസ്തുത. കുറച്ചാഴ്ചകൾക്ക് മുമ്പാണ് കൊച്ചിയിൽ M S C Elsa three എന്ന കപ്പൽ മുങ്ങുകയും ചെയ്തത്. ഇതിലൊരു കാര്യം നോക്കിയാൽ ഒരു അട്ടിമറിയാണോ നടന്നത് എന്നൊരു സംശയം തുടക്കം മുതൽ തന്നെ ഉയരുന്നുണ്ട്. കാരണം ആദ്യം കപ്പൽ മുങ്ങിയത് കൊച്ചിയിൽ. കൊച്ചി ഒരു സാധാരണ ജില്ലയല്ല, മറിച്ചൊരു വാണിജ്യ ജില്ല കൂടിയാണ്. കച്ചവടത്തിന്റെ ഒരു പറുദീസയായി കൊച്ചി മാറിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് കടലിൽ ഞെട്ടിച്ചുകൊണ്ട്, എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് M S C Elsa three മുങ്ങുന്നത്. ആ കപ്പൽ ഇതുവരെയായിട്ട് കടലിന്റെ അടിത്തട്ടിൽ നിന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇനിയും ആ കപ്പൽ വീണ്ടെടുത്തില്ല എന്നതാണ് വസ്തുത. അതിന്റെ അലയൊലികൾ തീരുന്നതിന് മുമ്പാണ് ഇന്ന് ബേപ്പൂരിൽ ഉൾക്കടലിൽ വെച്ച് കപ്പലിൽ പൊട്ടിത്തെറിയുണ്ടായത്. ഒരു കപ്പൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അമ്പത്, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് കണ്ടെയ്നർ ഉണ്ടാകാം. ആ കണ്ടെയ്നറിൽ ഒരു കണ്ടെയ്നറിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ആ ഒറ്റ കണ്ടെയ്നറിലെ പൊട്ടിത്തെറിയിലാണ് വലിയ രീതിയിലൊരു പുക തന്നെ, ഒരു ബോംബ് പൊട്ടിയത് സമാനമായ രീതിയിലുള്ള ഒരു ബോംബ് ബ്ലാസ്റ്റ് നടന്നതുപോലെയുള്ള സമാനമായ രീതിയിലൊരു പുക വരുന്നത്. സ്വാഭാവികമായിട്ടും അതിനകത്ത് കെമിക്കലാകാം, അല്ലെങ്കിൽ ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അതിനി വരുന്ന മണിക്കൂറുകൾ മാത്രമേ വ്യക്തമായി കിട്ടുകയുള്ളൂ. എന്തായാലും ആ കപ്പലിലെ പൊട്ടിത്തെറികൾ ആ കപ്പലിൽ ഒരു സുരക്ഷിതമായ രീതിയിലേക്ക് വീണ്ടും വീണ്ടും അത് എപ്പോൾ പൊട്ടുമെന്നൊന്നും ഒരു വ്യക്തതയില്ല. കാരണം ആ കപ്പൽ സുരക്ഷിതമായ രീതിയിലേക്ക് മാറ്റാനാണ് കോസ്റ്റ് ഗാർഡും അതോടൊപ്പം തന്നെ നേവിയും ഉൾപ്പെടെ ഇപ്പോൾ ശ്രമിക്കുന്നത്. കാരണം കടലിൽ വെച്ച് തന്നെ പൊട്ടിയാലോ കപ്പൽ ഏതെങ്കിലും തരത്തിൽ കടലിലേക്ക് ഉൾക്കടലിലേക്ക് മറിഞ്ഞാലോ അത് കപ്പലിൻ്റെ സമുദ്രതലത്തിൽ അത് വലിയ രീതിയിലൊരു പ്രത്യാഘാതം ഉണ്ടാക്കും എന്നതുകൊണ്ട് തന്നെയാണ് കോസ്റ്റ് ഗാർഡ് ഇപ്പോൾ പ്രഥമ പരിഗണന നൽകുന്നത്. പൊട്ടിത്തെറിക്കാൻ കപ്പലിൽ സ്ഫോടക വസ്തുക്കളോ അങ്ങനെ എന്തെങ്കിലും ഒരു രാസപദാർത്ഥങ്ങൾ ഉണ്ടോ എന്നതാണ് പരിശോധിക്കുന്നത്. അത് തന്നെയാണ് സോഷ്യൽ മീഡിയയും ഉയർത്തുന്ന ചോദ്യം. അല്ലെങ്കിൽ രാസപദാർത്ഥം മൂലം വലിയ രീതിയിൽ സ്ഫോടനമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം കപ്പൽ വഴി ആർക്കും ഏത് രീതിയിലുമുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങളും രാജ്യദ്രോഹ സാമഗ്രികളും കടത്താനും അതോടൊപ്പം തന്നെ കൊണ്ടുപോകാനും ഒക്കെ സാധിക്കുമെന്നതാണ് വസ്തുത. മുംബൈയിലും ദില്ലിയിലുമടക്കം നമ്മൾ കണ്ടതാണ് കോടിക്കണക്കിന് രൂപയുടെ ലഹരി വസ്തുക്കളടക്കം ആയുധങ്ങളടക്കം എൻ സി ബിയും അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികളടക്കം പിടിച്ചെടുത്തത്. അതുപോലെ സംസ്ഥാനത്തിനോ രാജ്യത്തിനോ ഗുരുതരമായ ഏതെങ്കിലും വസ്തുക്കൾ കൊണ്ട് എത്തിക്കാനുണ്ടോ ആ കപ്പൽ വഴി ഉണ്ടോ എന്നതാണ് ഇനി അറിയേണ്ടത്. അറബിക്കടലിൽ കേരള സമുദ്രാതിർത്തിയിൽ തീപിടിച്ചത് കൊളംബിയയിൽ നിന്നും മുംബൈയിലേക്ക് പോയ വാൻ ഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത ചരക്കു കപ്പലാണെന്നാണ് വിവരം. ഇരുപത് വർഷം പഴക്കമുള്ള കണ്ടെയ്നർ കപ്പലാണ്. കൊളംബിയയിൽ നിന്നും മദർഷിപ്പിലേക്ക് മാറ്റേണ്ട ചരക്കുമായാണ് മഹാരാഷ്ട്രയിലെ നവശേവ തുറമുഖത്തേക്ക് യാത്ര തിരിച്ചത്. അപകട സമയത്ത് മണിക്കൂറിൽ പതിനാല് നോട്ടിക്കൽ മൈൽ വേഗത്തിലായിരുന്നു കപ്പൽ സഞ്ചരിച്ചത്. യാത്ര തുടങ്ങി പതിനൊന്നാം മണിക്കൂറിലാണ് അപകടം. കോഴിക്കോട് തീരത്ത് നിന്നും അറുപത്തിയാറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടമുണ്ടായത്. അപകട സമയത്ത് ഇരുപത്തിരണ്ട് ജീവനക്കാർ കപ്പലിലുണ്ടായിരുന്നു. പതിനെട്ട് പേർ കടലിൽ ചാടിയതായാണ് വിവരം.
രണ്ടായിരത്തി അഞ്ചിൽ നിർമ്മിച്ച ഈ കപ്പൽ നിലവിൽ സിംഗപ്പൂർ പതാകയ്ക്ക് കീഴിലാണ് സഞ്ചരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് മീറ്റർ നീളവും മുപ്പത്തിരണ്ട് മീറ്റർ വീതിയുമുള്ളതാണ് അപകടത്തിൽപ്പെട്ട കപ്പലെന്നാണ് വിവരം. കപ്പലിലെ ബോട്ടുകൾ ഉപയോഗിച്ച് നാവികസേന രക്ഷിച്ചവരിൽ അഞ്ചു പേർക്ക് പരിക്കുണ്ട്. അതേസമയം നാലു പേരെ കാണാനില്ല എന്നാണ് വിവരം. കപ്പലിലെ തീ അണയ്ക്കാനായിട്ടില്ല എന്നും കപ്പിത്താനും മൂന്ന് എഞ്ചിനീയർമാരും ഇപ്പോഴും കപ്പലിൽ തുടരുകയാണ്. കപ്പലിൽ കണ്ടെയ്നറുകൾ സൂക്ഷിച്ച സ്ഥലത്താണ് അപകടമുണ്ടായത്. ന്യൂ മാംഗ്ലൂരിൽ നിന്നുള്ള I C G S Rajdoot, കൊച്ചിയിൽ നിന്നുള്ള I C G S Arunvesh, ആ, അതോടൊപ്പം തന്നെ അഗത്തിയിൽ നിന്നുള്ള I C G S Sachit എന്നിവ സഹായത്തിനായി തിരിച്ച് ആ, അവിടേക്ക് തിരിച്ചതായി കോസ്റ്റ് ഗാർഡ് അറിയിക്കുന്നുണ്ട്. News desk, Tatwamayi News.